india munnani വന്നിട്ടില്ലെങ്കിൽ ഇനി എന്തൊക്കെ നടക്കുക എന്നുള്ളത് നമ്മൾ നോക്കുക. നമ്മൾ 10 വർഷമായിട്ട് കാണുന്ന കുറേ കൊലപാതകങ്ങളുണ്ട്. നമ്മൾ ഈ 10 വർഷം, നമ്മൾ ഈ ഓർമ്മയിൽ 10 വർഷത്തിൻ്റെ ഇടയിൽ നടന്ന കൊലപാതകങ്ങൾ നിങ്ങളിപ്പോൾ ഈ 10 വർഷത്തിൻ്റെ ഇടയിൽ എത്രയാണോ നടന്നിട്ടുള്ളത് അതിൻ്റെ 10 മടങ്ങ് 100 മടങ്ങായിട്ട് കൊലപാതകങ്ങളുണ്ടാവും. വില കുത്തനെ വർദ്ധിക്കും, കുത്തനെ വർദ്ധിച്ച് കുത്തനെ വർദ്ധിക്കും. മറ്റുള്ള ഹിന്ദു സമുദായം അല്ലാത്ത ബാക്കി ഒരു സമുദായത്തിനും ഇന്ത്യയിൽ താമസിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. ആ ഒരു രൂപത്തിലാവും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷേ ഇതിലൊക്കെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ഇതിലൊക്കെ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. ഈ വിഭാഗത്തിനാവും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ഒരു ന്യൂനപക്ഷങ്ങൾക്കെതിരെ വരുന്ന പ്രശ്നം അവർക്ക് തട്ടണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന അമ്പുകളൊക്കെ ചിലപ്പോൾ മാക്സിമം കൊള്ളൽ ഈ ഭൂരിപക്ഷത്തിനാവും. അപ്പോൾ അതെന്തായാലും india munnani വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു അടുത്ത 5 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആകെ തൂഫാനാവും. ഇനിയൊരു എലക്ഷൻ നമുക്ക് വോട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവില്ല, ഭാഗ്യം ഉണ്ടാവില്ല, 100% ഉറപ്പാണ്. കാരണം ഏകാധിപതി എന്നുള്ളൊരു വ്യവസ്ഥിതിയിലേക്ക് ഇന്ത്യ മാറും, അത് ഉറപ്പാണ്. പിന്നെ നമ്മളെ വില വിവരമാണെങ്കിൽ ഏകദേശം ഇപ്പോൾ വാങ്ങുന്ന നമ്മൾ വാങ്ങുന്ന പെട്രോൾ ചിലപ്പോൾ 150 രൂപ, 200 രൂപ ആ ഒരു ലെവലിലേക്ക് ഒരു 5 കൊല്ലം കൊണ്ട് വളരും. പിന്നെ ഈ ഒരു 10 കൊല്ലം കൊണ്ട് modi ക്ക് അല്ല അമിത്ഷക്ക്, modi ക്കല്ല സോറി, അമിത്ഷക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിത്ഷാൻ്റെ സ്വത്ത് വിവരം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ 10 കൊല്ലത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള വർധന നേരെ 10 മടങ്ങാണ്. അദ്ദേഹത്തിന് 1000 കോടി ആസ്തി ഉണ്ടെങ്കിൽ ഈ 10 കൊല്ലം കൊണ്ട് അത് 2000 കോടി. അപ്പോൾ ഇനിയുള്ളൊരു 5 വർഷം കൊണ്ടോ അല്ലെങ്കിൽ 10 വർഷം കൊണ്ടോ ഇവർ വളരും, നല്ല രീതിയിൽ വളരും. ഇനിയും നോട്ട് നിരോധനം പോലെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഒരുപാട് ദുരിത കയങ്ങളിലേക്ക് നമ്മൾ തള്ളിവിടുന്ന നിയമങ്ങൾ വരും. ഇതുപോലെ പൗരത്വ ഭേദഗതി ബില്ല്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കോപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഇന്ത്യ നാട് 5 വർഷം കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ട് ഇപ്പം ഏകദേശം ദാരിദ്ര്യത്തിൻ്റെ പട്ടികയിൽ എത്രയാണോ ഉള്ളത് അതിൽ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക്, ഏറ്റവും അവസാനം വരുന്നൊരു ലിസ്റ്റ് ഉണ്ടല്ലോ, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനില്ല എന്നുള്ളൊരു രീതി, ആ രീതിയിലേക്കായി മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ്.